വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ നടിയാണ് Muktha. അഭിനയിച്ച സിനിമകളിലെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചതും. സലീം കുമാർ, പൃഥ്വിരാജ്, സംവൃത സുനിൽ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായ അച്ഛനുറങ്ങാത്ത വീട് എന്ന ലാൽ ജോസ് ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അന്ന് Muktha. അഭിനയ പ്രാധാന്യമുള്ള സിനിമയിൽ അവിസ്മരണീയമായ പ്രകടനവും Muktha കാഴ്ചവെച്ചു. എട്ടാം ക്ലാസ്സുകാരി ഇത്രയും മികച്ച രീതിയിൽ അഭിനയിക്കുന്നത് സംവിധായകൻ ലാൽ ജോസിനെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതോടെ വളരെ പെട്ടെന്ന് തന്നെ തമിഴിലേക്കും തെലുങ്കിലേക്കും Muktha കടന്നു. വിശാൽ നായകനായി എത്തിയ താമരഭരണിയാണ് മുക്തയുടെ ആദ്യത്തെ തമിഴ് ചിത്രം. സംവിധായകൻ ഹരി ഒരുക്കിയ താമരഭരണി രണ്ടായിരത്തി ഏഴിലാണ് റിലീസ് ചെയ്യുന്നത്. സിനിമ ആ വർഷത്തെ ഹിറ്റ് സിനിമകളിലൊന്നായി മാറിയിരുന്നു. താമരഭരണിയിലെ ഗാനങ്ങളും ഹിറ്റായിരുന്നു. പുതുമുഖമായ മുക്തയെ അന്ന് തമിഴ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. നയൻതാരയുമായാണ് മുക്തയെ അന്ന് പലരും താരതമ്യം ചെയ്തത്. അന്ന് ഇവർ തമ്മിലുള്ള രൂപസാദൃശ്യം ചിലർ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ജൂനിയർ നയൻതാര എന്നാണ് അന്ന് തന്നെ വിളിച്ചിരുന്നതെന്ന് Muktha ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം യാദൃശ്ചികമായി വന്ന പേരല്ല ഇതെന്നും സംവിധായകൻ ഹരി ഇത് മുൻകൂട്ടി കണ്ടാണ് മുക്തയെ താമരഭരണിയിൽ നായികയാക്കിയത് എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇതിന് കാരണമായത് നയൻതാരയോടുള്ള നീരസമാണെന്നാണ് അന്ന് ഒരു വിഭാഗം പറഞ്ഞത്. Nayanthara തമിഴിൽ ആദ്യമായി അഭിനയിക്കുന്നത് ഹരി സംവിധാനം ചെയ്ത അയ്യ എന്ന സിനിമയിലാണ്. ശരത് കുമാർ നായകനായി എത്തിയ സിനിമ മികച്ച വിജയം നേടിയിരുന്നു. പിന്നാലെ രജനീകാന്തിനൊപ്പം ചന്ദ്രമുഖിയിൽ അഭിനയിച്ചതോടെ നയൻതാരയെ തേടി കൈനിറയെ അവസരങ്ങളെത്തി. തമിഴകത്ത് സെൻസേഷനായി മാറിയ നടിയുടെ താരമൂല്യം കുതിച്ചുയർന്നു. താമരഭരണിയിൽ നയൻതാരയെ നായികയാക്കാനായിരുന്നു സംവിധായകൻ ഹരി ചിന്തിച്ചിരുന്നത്. തിരക്കുണ്ടെങ്കിലും തമിഴിൽ അരങ്ങേറ്റം കൊടുത്ത സംവിധായകനായതിനാൽ തന്റെ സിനിമയോട് Nayanthara നോ പറയില്ലെന്ന് ഹരി കരുതി. എന്നാൽ മറ്റ് സിനിമകളുടെ തിരക്ക് മൂലം താമരഭരണിയിൽ അഭിനയിക്കാൻ നയൻതാരയ്ക്ക് സാധിച്ചില്ല. Nayanthara സിനിമ നിരസിച്ചതോടെ ഹരിക്ക് നീരസം തോന്നുകയും അങ്ങനെ നയൻതാരയ്ക്ക് പകരക്കാരിയായി ഒരു നടിയെ കൊണ്ടുവരാൻ സംവിധായകൻ തീരുമാനിക്കുകയും അങ്ങനെയാണ് മുക്തയിലേക്ക് സംവിധായകന്റെ ശ്രദ്ധ എത്തിയതെന്നുമാണ് തമിഴ് സിനിമാ മാധ്യമങ്ങൾ പറയുന്നത്. ഭാനു എന്ന പേരിലാണ് മുക്തയെ തമിഴ് സിനിമാ ലോകത്തിൽ അവതരിപ്പിച്ചത്. പുതുമുഖങ്ങൾ തേവൈ, മൂன்று പേർ മൂன்று കാതൽ തുടങ്ങിയ സിനിമകളിലും Muktha മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ നയൻതാരയുടെ താരത്തിളക്കത്തിലേക്കെത്താൻ മുക്തയ്ക്ക് സാധിച്ചില്ല. ഒരു ഘട്ടത്തിൽ കരിയറിനപ്പുറം തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് Muktha ശ്രദ്ധ നൽകി. മുൻനിര നായിക നടിയായി കുറച്ചുകാലം മാത്രമേ മുക്തയ്ക്ക് കരിയറിൽ നിൽക്കാൻ സാധിച്ചുള്ളൂ. ക്യാരക്ടർ റോളുകൾ ഉൾപ്പെടെ ചെയ്ത് Muktha പിന്നീട് സീരിയലുകളിലും സാന്നിധ്യം അറിയിച്ചു. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷമാണ് Muktha സിനിമകളിലെ തിരക്ക് കുറച്ചത്. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയാണ് Muktha വിവാഹം ചെയ്തത്. ഇരുവർക്കും കൺമണി എന്നൊരു മകളുമുണ്ട്. അമ്മയുടെ വഴിയെ അഭിനയത്തിൽ മകൾ കൺമണിയും അരങ്ങേറ്റം കുറിച്ചിരുന്നു. മാത്രമല്ല മുക്തയ്ക്കും മകൾക്കും ഒരു യൂട്യൂബ് ചാനലും നിലവിലുണ്ട്. ഇരുവരുടെയും ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ആരാധകരും ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.